ഭക്ഷ്യധാന്യങ്ങളുടെ അളവിൽ വ്യത്യാസമെന്ന് പരാതി. എഫ്സിഐ ഗോഡൌണിൽ നിന്നുള്ള രണ്ട് ലോഡ് ഭക്ഷ്യധാന്യങ്ങൾ സപ്ലൈകോ ഏറ്റെടുത്തില്ല. കേന്ദ്ര സർക്കാർ എഫ്സിഐ വഴി വെയർഹൌസിംഗ് ഗോഡൌണിലേക്ക് നൽകുന്ന ഭക്ഷ്യധാന്യങ്ങളിൽ അളവിൽ വ്യത്യാസം വരുന്നതായി ആരോപണമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് സപ്ലൈകോ ഉദ്യോഗസ്ഥർ എഫ്സിഐ ഗോഡൌണിലെത്തി പരിശോധന നടത്തിയത്. കരുനാഗപ്പള്ളി എഫ്സിഐയിൽ നിന്നും ശനിയാഴ്ച വൈകിട്ട് 24-ഓളം ലോഡ് ഭക്ഷ്യധാന്യങ്ങളാണ് സപ്ലൈകോ ഗോഡൌണിലേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നത്. ഇതിൽ ഒൻപത് ലോഡുകളിലും അളവ് വ്യത്യാസം കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറയുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസർ, സപ്ലൈകോ ഡിപ്പോ മാനേജർ ഉൾപ്പെടെയുള്ളവർ എഫ്സിഐ ഗോഡൌണിലെത്തി. താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നിർദ്ദേശാനുസരണം തൂക്കത്തിൽ വ്യത്യാസമുണ്ടെന്ന് പരാതി ഉയർന്ന രണ്ട് ലോറികൾ വീണ്ടും തൂക്കി നോക്കി. അളവിൽ വ്യത്യാസം കണ്ടെത്തിയതായും സപ്ലൈകോ ഉദ്യോഗസ്ഥർ പറയുന്നു. തുടർന്ന് രണ്ട് ലോറികളിലെ ഭക്ഷ്യസാധനങ്ങൾ ഏറ്റെടുക്കാൻ സപ്ലൈകോ അധികൃതർ തയ്യാറായില്ല. തങ്ങൾക്ക് നൽകുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ അളവ് തൂക്കി ബോധ്യപ്പെടണമെന്ന നിലപാടിലായിരുന്നു സപ്ലൈകോ ഉദ്യോഗസ്ഥർ. എന്നാൽ എഫ്സിഐ ഗോഡൌണിൽ നിന്നും പുറത്തേക്ക് പോയ ലോഡുകളെ സംബന്ധിച്ച് തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന നിലപാടായിരുന്നു എഫ്സിഐ അധികൃതർ സ്വീകരിച്ചത്. ഇതോടെ തർക്കമുണ്ടായി. സംഭവം സംബന്ധിച്ച് സപ്ലൈകോ ഉന്നത ഉദ്യോഗസ്ഥർക്കും അളവ് തൂക്ക വകുപ്പിനും ഉൾപ്പെടെ പരാതി നൽകി. News bureau, Karunagappally.